ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പറയുന്നതാണ് മാറിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റം. മാറിയ കാലത്തിനുള്ള മാറ്റം എന്ന് പറയുമ്പോൾ പിന്നാക്കം നടക്കലാണോ? വെള്ളാപ്പള്ളിയും ഒന്നിച്ച മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ വന്നിറങ്ങിയതിനെക്കുറിച്ച് ഇതുവരെ ഒരു പ്രതികരണം നമ്മൾ കണ്ടില്ലല്ലോ. അതിനുശേഷം വെള്ളാപ്പള്ളി പറയുകയാണ് പിണറായി ഭക്തനാണ് എന്ന്. അദ്ദേഹം പിണറായി ഭക്തനാണ് എന്നാണോ ഉദ്ദേശിച്ചത്, അതോ പിണറായി ഭക്തനാണ് എന്നാണോ ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയില്ല. ഇനി പിണറായി ഭക്തനാണ് എന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ വെള്ളാപ്പള്ളി അങ്ങ് പറയട്ടേന്നേ, പറയുമ്പോൾ ആ വഴിക്ക് വരുന്നതും കൂടെ അങ്ങോട്ട് പോരട്ടേന്നേ, ഞാനിപ്പോൾ കണ്ടില്ല എന്ന് നടിക്കാം എന്നതാണോ ഉദ്ദേശിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ വോട്ടാണല്ലോ ഉദ്ദേശിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ ഒപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ S N D P vote മുഴുവൻ അങ്ങനെ മുഴുവനായിട്ട് അങ്ങോട്ട് സി പി എമ്മിലേക്ക് വരും എന്നതാണോ പാർട്ടി ധാരണ? വെള്ളാപ്പള്ളി എന്ന സമുദായ നേതാവിനെ അംഗീകരിക്കുന്നവരാണോ ആ സമുദായങ്ങൾ മുഴുവൻ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് ഈ അയ്യപ്പ സംഗമത്തിലൊന്നും പ്രതികരിക്കാത്തവരാണ്. പക്ഷേ അവരിന്ന് പ്രതികരിച്ച് വെള്ളാപ്പള്ളിയുമൊത്ത് വന്നിരിക്കുന്നതിനെ അവർ പ്രതികരിക്കുന്നത്. കാരണം മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ വർഗീയ പ്രസംഗങ്ങൾ നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടേയിരിക്കുന്ന നടത്തി എത്ര നടത്തിയാലും ഒരു പ്രശ്നവുമില്ലാത്ത ഒരു നേതാവായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഗുരുവായി മാറ്റിയിരിക്കുകയാണോ പിണറായി വിജയൻ? അദ്ദേഹത്തിന്റെ ഗുരുവാണോ ഇനി വെള്ളാപ്പള്ളി നടേശൻ? അറിയില്ല. അപ്പോൾ ആ രൂപത്തിൽ വരുന്നു. എന്നിട്ട് വെള്ള വെള്ളാപ്പള്ളി നടേശനോട് ചോദിക്കുന്നുണ്ട്, താങ്കൾ ആ കാറിൽ വന്നതിനെക്കുറിച്ച് വെള്ളാപ്പള്ളിയോട് ചോദിക്കുന്നു. മുഖ്യമന്ത്രിയോട് ആരും ചോദിച്ചിട്ടില്ല. വെള്ളാപ്പള്ളിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ കാർ കാണാത്ത ആളൊന്നുമല്ല, ഞാൻ കാറിൽ വരാൻ ആഗ്രഹിച്ചിട്ടുമില്ല, എന്നെ കൂട്ടിക്കൊണ്ടുവന്നതാണ്. അതായത് വെള്ളാപ്പള്ളി വരൂ, നമുക്കൊരുമിച്ച് പോകാം, നമുക്കൊരുമിച്ച് ഇറങ്ങാം എന്ന് മുഖ്യമന്ത്രി പറയുകയാണ്.